പരാതി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പരാതി ഉണ്ട്, ചെവി പൊട്ടുന്ന പരാതി. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വരുമ്പോൾ എന്താ പ്രശ്നം? ബാക്കിലൊരു വലിയ മുറ്റമുണ്ട്, അതിൽ അഞ്ചെട്ട് കോഴികൾ, അത്യാവശ്യം മരത്തുനിന്ന് വീഴുന്ന കച്ചകകളൊക്കെ ഉണ്ട്. അതിന് പുറമെ കോഴി വൃത്തികേടാക്കുന്നു, കാഷ്ടിക്കുന്നുള്ളതാണ്. ഇപ്പം എന്ത് ചെയ്യണം? ബാർബിക്യൂ ആക്കിയാലോ, ഫ്രൈ ചെയ്താലോ, ഗ്രില്ല് ചെയ്താലോ? ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഒരു രണ്ടും കൽപ്പിച്ചൊരു തീരുമാനത്തിലെത്തി. നമ്മുടെ കുറേ ഗ്രിൽസും അതിന് കുറേ പില്ലറൊക്കെ ആയിട്ട് വന്നു. കൃത്യമായ അളവുകളൊക്കെ എടുത്ത് നമ്മൾ ആ തീരുമാനം നടപ്പിലാക്കാൻ പോവുകയാണ്. ഓരോ പില്ലർ ഓരോ ഭാഗത്തായി കുഴിച്ചിടാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഓരോന്നോരോന്നായി കുഴിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ ഗ്രിൽസ് ജോയിൻ ചെയ്യാണ്. കട്ടക്ക് നമ്മുടെ മക്കളും കൂടെ ഉണ്ട്. ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഒരാൾ ഗ്രിൽസ് എടുത്ത് വെക്കാൻ സൗകര്യം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ കട്ടക്ക് അവരും കൂടെ ഉണ്ട്. അങ്ങനെ ഓരോ ഗ്രിൽസും നമ്മൾ ചെറിയ കെട്ട് കമ്പി ഉപയോഗിച്ച് കെട്ടി നമ്മുടെ വർക്കിങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ മുറ്റം നമ്മൾ രണ്ടായിട്ട് ഭാഗിക്കാൻ പോവുകയാണ്. ഏത്? പകുതി കോഴിക്ക് മതിയനി, പകുതി നമുക്കും. അങ്ങനെ സൈഡിൽ വെക്കേണ്ട ഡോറിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡോറ് രണ്ട് വലിയ കമ്പി എടുത്ത് അതിൻ്റെ നടുവിൽ ഗ്രിൽസ് കുത്തനെ വെച്ച് അത് കെട്ടി ഒരു ഡോറാക്കി മാറ്റിയിരിക്കുകയാണ്. കാണുമ്പോൾ സിമ്പിളാണെങ്കിലും അത്യാവശ്യം നല്ല ഉരച്ചുള്ള പണിയാണ്. ഏതായാലും നമ്മൾ സൈഡിൽ ഡോറ് കൊടുക്കാനുള്ള ഇഞ്ചീസ് വിജാഗുരി സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നട്ടും ബോൾട്ടൊക്കെ കൊടുത്തു. ഇനി ഡോറ് വെക്കുന്ന തിരക്കിലാണ്. അങ്ങനെ നമ്മൾ ജോലി ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഏകദേശമല്ല നല്ലോണം രാത്രിയായി. ട്യൂബിൻ്റെ വെളിച്ചത്തിലാണിപ്പോൾ വർക്ക്. ഡോറ് ഏകദേശം വെച്ച് കഴിഞ്ഞു, അതൊക്കെ ടൈറ്റ് ചെയ്തു. ബാക്കിയുള്ള സ്ഥലത്ത് കൂടെ ഒരു ഗ്രിൽസ്, ചെറിയ ഗ്രിൽസ് കൂടി വെക്കാണ്ട് കോഴി ഇങ്ങോട്ട് പറന്നിറങ്ങാതിരിക്കാൻ വേണ്ടി ഈ ഒരാൾ പൊക്കത്തിൽ വലയം കെട്ടുന്നുണ്ട്. അടിവരെ വല കെട്ടിയാൽ കോഴി കൊത്തി കീറിക്കളയാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അടിയിലെ ഗ്രിൽസും മുകളിൽ വലയൊക്കെ ആയിട്ട് ഒരു അത്യാവശ്യം നല്ല ബാരിക്കേഡ് തന്നെ നമ്മളിവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പകുതി മുറ്റം മതി കോഴിക്കെന്നുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ ഇന്നലെ രാത്രി വരെ നമ്മൾ ചെയ്ത ജോലി രാവിലെ വന്ന് നോക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പകുതി മുറ്റം കോഴിക്കും പകുതി മുറ്റം നമുക്കും. അപ്പോൾ എങ്ങനെ ഭാര്യയൊക്കെ എന്ത് പരാതി പറഞ്ഞാലും പരിഹരിച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ, ബൈ.